നൂറ് വർഷമായിട്ട് കുംഭമേളയിൽ പങ്കെടുക്കുന്ന ഒരു മനുഷ്യനോ? കേൾക്കുമ്പോൾ അത്ഭുതമെന്നൊക്കെ തോന്നാം, പക്ഷെ സംഭവം സത്യമാണ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ പേര് സ്വാമി ശിവാനന്ദ. ഇദ്ദേഹം ഒരു യോഗ ഗുരുവാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് എട്ടിനാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ബംഗാൾ പ്രസിഡൻസിയിൽ വരുന്ന ഒരു ഡിസ്ട്രിക്റ്റിലാണ് അദ്ദേഹം ജനിക്കുന്നത്, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില്. ഏകദേശം നൂറ്റി ഇരുപത്തി ഒൻപത് വയസ്സായി അദ്ദേഹത്തിന്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് ഇരുപത്തി ഒന്നിന് ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ കൊടുത്ത് ആദരിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തെ. അപ്പോ ഈ ശിവാനന്ദ എന്ന് പറയുന്ന ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ജനിക്കുന്നു. ഇദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത് വളരെ ദാരിദ്ര്യം നേരിട്ടിരുന്ന ഒരു സാധാരണ കുടുംബമാണ്. ആ കുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു സഹോദരിയുണ്ട്, അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും ഇന്ന് മരണപ്പെട്ടു പോയിരിക്കുകയാണ്, ആരും ജീവനോടെ ഇല്ല. കാരണം നോക്കൂ, ഒരു മനുഷ്യന് നൂറ്റി ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയൊക്കെ ജീവിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യങ്ങളിൽ ഒന്നാണ്. ഇദ്ദേഹത്തിനൊരു ആറ് വയസ്സൊക്കെ ഉള്ളപ്പോൾ തന്നെ വളരെ വലിയൊരു ട്രാജഡിയിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോകേണ്ടി വന്നത്. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ആദ്യം ഇദ്ദേഹത്തിന്റെ സഹോദരി മരിക്കുന്നു, തൊട്ടു പിന്നാലെ അമ്മയും അച്ഛനും മരണപ്പെടുകയാണ്. ഒരു മാസത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഉറ്റവരെന്ന് പറയാവുന്ന മൂന്ന് പേരും അദ്ദേഹത്തിന് നഷ്ടമാവുകയാണ്. വെറും ആറ് വയസ്സ് മാത്രമാണ് അന്ന് അദ്ദേഹത്തിന് പ്രായം. അവിടെ നിന്ന് അദ്ദേഹം എങ്ങനെയൊക്കെയോ സഞ്ചരിച്ച് കാശിയിലെത്തുന്നു, ബംഗാളിൽ നിന്ന്. കാശിയിലെത്തിയതിനു ശേഷം അദ്ദേഹം അവിടെ ചില ഗുരുക്കന്മാരെ കണ്ടുമുട്ടുന്നു. അതില് ഗുരു ഓംകാരനന്ദ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ ധ്യാനം, യോഗ ഇതൊക്കെ ആ ചെറിയ പ്രായത്തിൽ തന്നെ ഇദ്ദേഹം പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. പിന്നീട് അങ്ങോട്ട് പൂർണ്ണമായിട്ടും ഒരു സ്പിരിച്വൽ ജേണിയാണ് ആ കുട്ടിക്ക് ഉണ്ടാവുന്നത്. അത് വളരുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ സ്പിരിച്വൽ എക്സ്പീരിയൻസും അതിനോടൊപ്പം തന്നെ വളരുന്നു. അങ്ങനെ യോഗയിലൊക്കെ തന്നെ അഗ്രഗണ്യനായിട്ട് മാറുന്നു. വാരണാസിയിൽ ഗംഗാ നദിയുടെ തീരത്ത് ആ കുഞ്ഞ് വളരുന്നു. അതോടൊപ്പം തന്നെ ആ യോഗയിലും ധ്യാനത്തിലുമൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ജ്ഞാനവും അദ്ദേഹത്തോടൊപ്പം തന്നെ വളർന്നു. അങ്ങനെ അദ്ദേഹം പിന്നീട് ഒരു യോഗ ഗുരുവായിട്ട് മാറുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ജീവിത കാലയളവിൽ ഏകദേശം നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർക്ക് അറിവ് പകർന്നു കൊടുക്കുകയും ഭക്ഷണം പകർന്നു കൊടുക്കുകയും ധാരാളം മനുഷ്യരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ ചെറിയ പ്രായം തൊട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ശീലം. ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക. നമുക്കറിയാം, കാശിയിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അദ്ദേഹം ആത്മീയത വിറ്റ് കോടികൾ സമ്പാദിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് സമ്പന്നനായിട്ട് പേരെടുക്കുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെതായ ലോകത്ത് ആത്മീയതയിലൂടെ അദ്ദേഹം ഈ കാലയളവിൽ ജീവിക്കുകയായിരുന്നു. നൂറ് വർഷത്തിനു മുകളിൽ കുംഭമേള കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. അതായത് നൂറ് വർഷം മുമ്പുള്ള കുംഭമേളയും അദ്ദേഹം കണ്ടു, ഇപ്പോൾ ആ നൂറ് വർഷം കഴിയുമ്പോഴുള്ള കുംഭമേളയും അദ്ദേഹം കാണുകയാണ്. ഇദ്ദേഹത്തെ പോലെ, സ്വാമി ശിവാനന്ദയെ പോലെ ഒരുപാട് യോഗികളും സന്യാസിമാരും ഒക്കെ ഇന്ത്യയിൽ ഉണ്ടാകാം. പക്ഷെ അവരാരും തന്നെ പലപ്പോഴും അവരുടെ ഏജോ അവരുടെ ഐഡന്റിറ്റിയോ ഒന്നും തന്നെ വെളിപ്പെടുത്താറില്ല. ഇദ്ദേഹത്തെക്കുറിച്ച് ചില ബംഗാളി പത്രങ്ങളിലാണ് ആദ്യം റിപ്പോർട്ടുകൾ വരുന്നത്. പിന്നാലെ ദേശീയ മാധ്യമങ്ങളിലടക്കം ധാരാളം ലേഖനങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് ഇദ്ദേഹത്തെ ആദരിക്കുന്നതും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിന് പത്മശ്രീ കൊടുത്ത് ഇദ്ദേഹത്തെ ആദരിക്കുന്നതും തുടർന്നാണ് ഇദ്ദേഹം കൂടുതൽ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. യോഗ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ലൈഫിൽ മറ്റൊരു വലിയ കാര്യം അദ്ദേഹം ചെയ്തത്. അതും വളരെ സാത്വികമായ ജീവിതമാണ് നയിക്കുന്നത്. എന്ന് വെച്ചാൽ തട്ടിപ്പ് സന്യാസിമാരെ പോലെ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇല്ലാ അത്ഭുതങ്ങൾ ചെയ്തു എന്ന് പ്രചരിപ്പിക്കുന്ന അങ്ങനത്തെ ഒരാളല്ല ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ലോകം അത് മുഖവിലേക്ക് എടുക്കുന്നത്. നൂറ്റി ഇരുപത്തൊൻപത് വർഷമായിട്ട് ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജനിച്ചു, ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചു, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ദാ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മൂന്ന് നൂറ്റാണ്ടുകൾ കണ്ടൊരു മനുഷ്യനാണ്. അത്ഭുതം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇങ്ങനെയും മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.